I'm about to go off like a weapon. Fuel to the top, got a filled up engine. In my thoughts, obsession. I will not stop, no, I'm never second guessing. I got a God complex. Haters love to hate, but I never.
ഒന്ന് ഗ്ലോസിയും മറ്റൊന്ന് മാറ്റും. ഗ്ലോസിയും മാറ്റിൻ്റെയും കോമ്പിനേഷൻ തന്നെയാണ് നമ്മൾ ഇതിലും കൊടുത്തിരിക്കുന്നത്. ഇത് ഫുള്ള് കസ്റ്റമൈഡ് ആണ്. കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായ പ്രകാരം അവർക്ക് വേണ്ട രീതിയിലാണ് നമ്മളിത് മൊത്തം ചെയ്തിരിക്കുന്നത്. ഇത് രാജു എന്ന് പറഞ്ഞൊരു ചേട്ടന് വേണ്ടിയായിരുന്നു ഈ ഒരു ആംപ്ലിഫയർ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുള്ളിയുടെ പേരും കൂടെ ഇതിലൂടെ ഒന്ന് ആഡ് ചെയ്യണേന്നൊരു സജഷൻ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ നമ്മളെ ബ്രാൻഡ് നെയിം താണ്ട് ഈ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊരു റീവർക്കായിരുന്നു. നമ്മൾ അഡീഷണൽ ആയിട്ട് ഇച്ചിരി ആൾട്രേഷൻ ചെയ്തു. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ആംപ്ലിഫയർ ഓൺ ചെയ്തിട്ട് ഞാൻ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് മുൻവശത്തെക്കുറിച്ച് ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആംപ്ലിഫയർ ഓൺ ചെയ്യുമ്പോൾ താണ്ട് ഇങ്ങനെയാണ് ഒരു വ്യൂ വരുന്നത്. ലൈറ്റിൻ്റെ ആയാലും ഈ വ്യൂ മീറ്ററിൻ്റെ ആയാലും എല്ലാ സെറ്റപ്പുകളും കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരമാണ് ഈ ഫ്രണ്ട് പാനൽ നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണെന്ന് വെച്ചാൽ രണ്ട് വ്യൂ മീറ്റർ നമ്മൾ അഡീഷണൽ നൽകിയിട്ടുണ്ട്. ഇത് ഇതിന് മുന്നേ ഇരുന്ന ആംപ്ലിഫയറിൽ ഇരുന്ന അതേ വ്യൂ മീറ്റർ തന്നെയാണ് ഇതിലോട്ട് നമ്മൾ റീ അസംബിൾ ചെയ്തിരിക്കുകയാണ്. പിന്നീട് പറയാനാണെങ്കിൽ ഏതാണ്ട് വോളിയം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു ബട്ടൺ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ബേസും ട്രിബിളിനും വേണ്ടി താഴെ ഈ സൈഡിലായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ രണ്ട് വ്യൂ മീറ്റർ നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്ത രണ്ട് വ്യൂ മീറ്റർ ആയിരുന്നു. ഇത് പഴയതിൽ നിന്ന് ഇളക്കിയെടുത്ത അതേ വ്യൂ മീറ്റർ തന്നെ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മോഡ് സ്വിച്ച് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഈ വ്യൂ മീറ്ററിൻ്റെ മോഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ളത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലെ വ്യൂ മീറ്റർ മോഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ബട്ടൺ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്ത് വരുവാണെങ്കിൽ രണ്ട് വ്യൂ മീറ്ററിൻ്റെ ഓൺ ഓഫിൻ്റെ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പവർ സ്വിച്ച് ആണ്. ഇവിടെ നമ്മളെ U S B control, Bluetooth panel, തൊട്ട് താഴെ നമ്മൾ യു എസ് ബിയുടെ സ്ലോട്ടും കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ എക്സ്ട്രാ ബാസിന് വേണ്ടിയുള്ളതാണ്. ഈ ഒരു ബട്ടൺ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ ബാസ് കിട്ടും. അതുപോലെ തന്നെ എക്സ്ട്രാ ട്രിബിളും കിട്ടും. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാസും ട്രിബിളും എക്സ്ട്രാ ഇച്ചിരി ഒന്ന് കൂട്ടാൻ വേണ്ടിയാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. നമ്മൾ അഡീഷണൽ ടോൺ കൺട്രോൾ ആഡ് ചെയ്തിട്ടും കമ്പനി ബോർഡിനകത്ത് ഇരുന്ന ടോൺ കൺട്രോളും ഒന്ന് ആൾട്ടർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ലെവലിലോട്ട് എത്തിച്ചത്. പിന്നീട് ഈ ബട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വ്യൂ മീറ്റർ ഓൺ ഓഫ് തന്നെയാണ്. ഓൺ ഓഫും ചെയ്യാൻ വേണ്ടി അഡീഷണൽ ആയിട്ട് വെച്ചിരിക്കുന്ന വ്യൂ മീറ്റർ ഇപ്പോൾ ഓഫ് ആയിട്ടുണ്ട്. അത് ഓൺ ചെയ്യാൻ ഈ ബട്ടൺ തന്നെ പ്രസ് ചെയ്താൽ മതി. തൊട്ടിപ്പുറത്തെ സെൻട്രലിലെ വ്യൂ മീറ്റർ നമുക്കിങ്ങനെ ഓഫ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ആ കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായ പ്രകാരമാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമേഴ്സിന് ഇങ്ങനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ സെലക്ടർ സ്വിച്ചുകളൊന്നും ഇപ്പം നോർമലി ഇപ്പോൾ ഉള്ള ആംപ്ലിഫയറിൽ ആരും യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇത് കസ്റ്റമേഴ്സിൻ്റെ സജഷൻ ആയതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഓപ്ഷൻ ആഡ് ചെയ്തിരിക്കുകയാണ്.
ഈ ഒരു ആംപ്ലിഫയറിന്റെ മുൻവശം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ബാക്ക് സൈഡിലോട്ട് വരുവാണെങ്കിൽ നിങ്ങളെല്ലാവരും മെയിനായിട്ട് ചോദിക്കുന്നത് മൈക്കിൻ്റെ ഓപ്ഷൻ കണ്ടിട്ട് മൈക്ക് എന്ത് ചെയ്യും, മൈക്കിൻ്റെ സ്ലോട്ട് എന്ത് ചെയ്യുന്നതാണ് ചോദിക്കുന്നത്. മുൻവശത്ത് നമ്മൾ മൈക്കിൻ്റെ സ്ലോട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, അത് ബാക്ക് സൈഡിലോട്ടാണ് കൊടുത്തിരുന്നത്. ഇങ്ങേയറ്റത്താണ് നമ്മൾ രണ്ട് ബനാന സോക്കറ്റ് കൊടുത്ത് സ്പീക്കർ സോക്കറ്റ് ഇളക്കി മാറ്റിയിട്ട് പിന്നെ പവർ കോഡ് ഈ ഒരു സെറ്റപ്പിലോട്ട് കോഡായിട്ട് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. പിന്നെ ട്രാൻസിസ്റ്ററുകളെല്ലാം നിരന്നിരിക്കുന്നത് കാണാം. അത് കഴിഞ്ഞിട്ട് ദാണ്ട് ഈ വശത്തായിട്ടാണ് നമ്മൾ മൈക്കിൻ്റെ ഓപ്ഷൻ കൊണ്ടുവന്നത്. ബാക്ക് സൈഡിലാക്കിയിരിക്കുകയാണ് മൈക്കിൻ്റെ പോയിന്റുകൾ ഇത്രയും.
അപ്പം കഴിഞ്ഞ വീഡിയോകളെല്ലാം എല്ലാവരും പറഞ്ഞ് വർക്കിംഗ് വീഡിയോ കൂടി ഇടുമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്കിംഗ് വീഡിയോ എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ടെസ്റ്റ് ചെയ്ത് കേൾപ്പിക്കാം. പിന്നെ നമ്മൾ കേൾപ്പിക്കുന്നതാണ്ട് ഈ ബോൾട്ടൻ്റെ ഈ ഒരു സ്പീക്കറിലായിരിക്കും നമ്മൾ കേൾക്കുന്നത്. ടു വേ ബോക്സ് ആണ്. ടു വേ ഈ ബോക്സിലായിരിക്കും നമ്മൾ കേൾപ്പിക്കുന്നത്.
സൗണ്ട് കോപ്പിറൈറ്റ്.
ഇനി അടിക്കാത്ത ഒരു സോങ് ആണ് നമ്മൾ ഇതിൽ പ്ലേ ചെയ്തിരിക്കുന്നത്. നമ്മുടെ വോളൈ ശകലം വെച്ച് കേൾപ്പിക്കാം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബേസ് ഫുള്ളാണ്. ബേസ് നമുക്ക് ട്രിപ്പിൾ നമുക്ക് കുറയ്ക്കാം, ബേസും കുറയ്ക്കാം. ബേസ് നമ്മൾ കൂട്ടി, ട്രിപ്പിളും കയറ്റി. ഇനി നമുക്ക് പറയാനുള്ളത് എക്സ്ട്രാ ആയിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ഈ ബേസിൻ്റെയും ട്രിപ്പിളിൻ്റെയും ആ ഒരു സെക്ഷൻ, അത് ഞാനിപ്പോൾ ഓൺ ചെയ്ത് കാണിച്ചു തരാം. അതാണ് മെയിൻ ഹൈലൈറ്റ്. കാരണം അഡീഷണൽ ആയിട്ട് നമ്മൾ ആഡ് ചെയ്തതാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം എത്രത്തോളം ട്രിപ്പിൾ കയറി വരുന്നുണ്ട് എന്നുള്ളത്. ഇത് ട്രിപ്പിളിൻ്റെത്. അടുത്തത് ബേസ് ടെസ്റ്റ് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഇൻസൈഡിലെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാരണം നമ്മളിത് റീവർക്ക് ആയതുകൊണ്ട് തന്നെ റീവർക്ക് ചെയ്ത ഒട്ടുമിക്ക ആമ്പിൻ്റെയും ഇൻസൈഡ് വീഡിയോ എടുക്കത്തില്ല. ഹെവി ആയിട്ടുള്ള ആമ്പാണെങ്കിൽ മാത്രമേ നമ്മൾ റീവർക്കിൻ്റെ ഇൻസൈഡ് കാണിക്കത്തുള്ളൂ. ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഡീറ്റെയിൽസ് ഇത്രേ ഉള്ളായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു ആംപ്ലിഫയറിൻ്റെ ഒരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ആംപ്ലിഫയറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് പറയാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.